പത്തു വർണ്ണത്തിരിയിട്ട് കുത്തുവിളക്കാരോ നീട്ടി ഗായത്രി മന്ത്രം ചൊല്ലി നീ പാരിജാത പൂക്കൾ ചൂടി കോടി മഞ്ഞിൻ ചേല ചുറ്റി ആരെയോ സ്വപ്നം കണ്ടു നീ. പൂങ്കാറ്റിൻ കൈകൾ തൊട്ടു ലോലാക്കിൻ താളം കേട്ടു പൊൻപൂവിൻ നാണം കണ്ടു തീരാ പൂന്തേനുമുണ്ടു ലോലമാ പൂവയിൽ പേലികൾ കണ്ടു നീ. മേലെ വിണ്ണിൻ മുറ്റത്താരെ വെള്ളിത്തിങ്കൾ ദീപം വെച്ചു ആടിപ്പാടും മേളക്കാറ്റോരാവോ. പത്തു വർണ്ണത്തിരിയിട്ട് കുത്തുവിളക്കാരോ നീട്ടി ഗായത്രി മന്ത്രം ചൊല്ലി നീ പാരിജാത പൂക്കൾ ചൂടി കോടി മഞ്ഞിൻ ചേല ചുറ്റി ആരെയോ സ്വപ്നം കണ്ടു നീ. പൂങ്കാറ്റിൻ കൈകൾ തൊട്ടു ലോലാക്കിൻ താളം കേട്ടു പൊൻപൂവിൻ നാണം കണ്ടു തീരാ പൂന്തേനുമുണ്ടു ലോലമാ പൂവയിൽ.
Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായി? നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു ഓണം സെലിബ്രേഷനാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഒരു വർഷം അധികം കാര്യമായിട്ടൊന്നും ഓണം ആഘോഷിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ ഏറ്റവും നന്നായിട്ട് ഓണം ആഘോഷിച്ച ഒരു വർഷം ഈ വർഷമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു പ്ലാൻ വന്നാണ് നമുക്ക് കുറച്ച് പേർക്ക് ഒന്നിച്ച് സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ച് സന്തോഷമായിട്ട് പിരിയാന്നപ്പം പിന്നെ ഇവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചാണ്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ സന്ധ്യയായപ്പോൾ തന്നെ എല്ലാവരും വന്നിട്ട് പിറ്റേ ദിവസത്തേക്ക് വേണ്ട വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത്, അതുപോലെ പൂക്കളത്തിന് വേണ്ട പൂക്കളൊക്കെ ഒന്ന് റെഡിയാക്കി, തേങ്ങയൊക്കെ വേണ്ട അത്ര ചിരകിയൊക്കെ വെച്ച് തലേന്ന് രാത്രി തന്നെ നമ്മളെല്ലാവരും കൂടെ കൂടി സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എല്ലാവരും രാത്രിയാണ് കേട്ടോ, ലേറ്റായിട്ടാണ് വീട്ടിൽ പോയത്. പിന്നെ രാവിലെ എണീറ്റിട്ട് ഞാനും അമ്മയും കൂടെ കുക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അച്ഛനും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതിനുവാണെങ്കിലും കുറേ പാത്രങ്ങളൊക്കെ കഴുകി തന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കടലപ്പരിപ്പ് പായസം, അതുപോലെ പരിപ്പ്, പിന്നെ ഓലനാണ് കേട്ടോ ഇത്. കുമ്പളങ്ങിയും വൻപയറും കൂടെ ഓലൻ വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ. ഇപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയത് എന്തൊക്കെയാണെന്ന് കാണിക്കുന്നത്, ബാക്കിയൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കിക്കൊണ്ട് വരുമായിരുന്നു കേട്ടോ. അതുപോലെ ഇത് പഴം പച്ചടിയാണ്, ഏത്തപ്പഴം പച്ചടി വെച്ചതാണ്. പിന്നെ കാളൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാളൻ തലേന്ന് രാത്രി തന്നെ വെച്ചു. പിന്നെ അവിയൽ. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി. അതിൻ്റെ കൂടെ പാലട പായസവും പപ്പടവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. നമ്മളങ്ങനെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എല്ലാവരും വന്നു തുടങ്ങിയത്. അപ്പോൾ തലേന്ന് ഞാൻ ഓർത്തായിരുന്നു നമ്മുടെ കുക്കിംഗ് എല്ലാം രാവിലെ തന്നെ കഴിയണം, എല്ലാവരും വരുമ്പോഴത്തേക്കും പിന്നെ അടുക്കളയിൽ നിന്ന് നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ കുക്കിംഗ് എല്ലാം തീർത്തു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ വന്നിട്ട് പൂക്കളം ഇട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ ഇതാ രണ്ട് ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ പൂക്കളമൊക്കെ ഇടുന്നത് നോക്കി എല്ലാം റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഭയങ്കര സംശയങ്ങൾ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് അച്ഛനും അമ്മയും കൂടെ കുടിക്കാനായിട്ട് വെള്ളമൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ, അവർക്ക് കുടിക്കാൻ കൊടുക്കാനായിട്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും വന്നിട്ട് എല്ലാവരും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളം ഇട്ട് റെഡിയാക്കുവാണ് കേട്ടോ. പൂക്കളമൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ കുറേ ഫോട്ടോസ് എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം സദ്യ കഴിക്കാനായിട്ട്. പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. പാത്തു ആണെങ്കിൽ പൂക്കളം ഇടുന്നിടത്തൊന്നും മാറുന്നേ ഇല്ലായിരുന്നു. ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ അവൾ എഴുന്നേറ്റ് പോയത്. അപ്പോൾ ഞാനാണെങ്കിൽ പൂക്കളം ഇടാനൊന്നും കൂടിയില്ല കേട്ടോ. കാരണം കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ പൂക്കളം ഇടാനൊന്നും കൂടിയില്ല. റെഡിയായിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കൂടി പൂക്കളത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ആ സമയമായപ്പോഴത്തേക്കും. അപ്പോൾ പൂക്കളത്തിൻ്റെ പണിയാണെങ്കിലും കഴിഞ്ഞ് പൂക്കളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അമ്മയൊക്കെ ആണെങ്കിലും ഇവിടെ അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരോടൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ കുറേ നേരം എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ പതുക്കെ ഫോട്ടോ എടുക്കുന്ന പരിപാടികളിലേക്ക് കിടക്കാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും റെഡിയായിട്ട്. അപ്പം നമ്മളൊരു 7 ഫാമിലി ആയിരുന്നു ഒന്നിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷം നമുക്കിവിടെ അപ്പാർട്ട്മെൻറ്റിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, ഇത്തവണ ഇല്ലായിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കിത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഇപ്പം എനിക്കും വയ്യാത്തത് കൊണ്ട് തന്നെ എല്ലാവരും പറ്റുന്ന പോലെ കറികളൊക്കെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് നമ്മളിവിടെ ഇരുന്ന് അരിഞ്ഞതിന് ശേഷം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി പിറ്റേന്ന് എല്ലാവരും കുക്ക് ചെയ്ത് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തത്. അപ്പം കറികളാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പ്രത്യേക ഒരു സന്തോഷമാണ്. പിന്നെ കുട്ടികളെ ആദ്യം കഴിക്കാനായിട്ട് ഇരുത്തി കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് റൂമിൽ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തി അവർക്ക് ഫുഡ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാനും വിളമ്പാനായിട്ടൊന്നും കൂടിയില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എല്ലാവരും കൂടെ കൂടി എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തു. പിന്നെ അച്ഛനമ്മമാരെയൊക്കെ നമ്മളിവിടെ ഇരുത്തി. അപ്പോൾ എൻ്റെ അമ്മ ഇരുന്നില്ലായിരുന്നു. അമ്മ പിന്നെ ഇരുന്നോളാമെന്നും പറഞ്ഞിട്ട് അവരവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അച്ഛനെയും കൂടെ കൂടെ ഇരുത്തി കേട്ടോ. അങ്ങനെ പ്രായമായവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിക്കാനായിട്ടിരുന്നായിരുന്നു. അപ്പോൾ കറികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പാർ, അവിയൽ, പരിപ്പ്, ബീട്രൂട്ട് കിച്ചടി, ബനാന പച്ചടി, വെണ്ടയ്ക്ക കിച്ചടി, പാവയ്ക്ക കിച്ചടി, പയർ മെഴുക്കുവരട്ടി, ക്യാബേജ് തോരൻ, കൂട്ടുകറി, ഓലൻ, കാളൻ, ഇഞ്ചിക്കറി, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, പപ്പടം, പഴം, ഉപ്പേരി, ശർക്കര വരട്ടി, പിന്നെ പായസം 2 കൂട്ടം, രസം, പച്ചമോര്, പിന്നെ അതുപോലെ പുളിശ്ശേരി, ഇതൊക്കെയായിരുന്നു നമ്മുടെ കറികളെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ കൊണ്ടുവന്ന കറികളെല്ലാം കൂടെ കൂട്ടി എല്ലാവരും നല്ല സദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും താഴെ ഇരുന്നു കേട്ടോ. ഞാനും ദിനു അമ്മയൊക്കെ കൂടെ മേളിലിരുന്നും കഴിച്ചു. ഡൈനിങ് ടേബിളിൽ എനിക്ക് താഴെ ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്നും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് ഇവരിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സദ്യ കഴിച്ച് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ക്ഷീണമാണല്ലോ. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ പോയി മാറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ക്ഷീണമൊക്കെ കുറഞ്ഞ് വൈകുന്നേരമൊക്കെ ആയി എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ വൈകുന്നേരം എല്ലാവരും പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വലിയ പ്ലാനിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തീരുമാനിച്ച് കൂടിയതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റി. അപ്പം ഇതായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞു ഓണം സെലിബ്രേഷൻ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.